നമസ്കാരം. ഗംഗ യമുന സിന്ധു സരസ്വതി മലയാളത്തിൽ പുതിയൊരു സിനിമ വരികയാണ്. അതും നാല് സംവിധായകരാണ് ഈ സിനിമയ്ക്ക് പിന്നിലുള്ളത്. അതിൽ രണ്ട് സംവിധായകർ നമുക്കൊപ്പമുണ്ട്. നമുക്ക് അവരെ ക്ഷണിക്കാം. നമസ്കാരം.
നമസ്കാരം.
ശ്രീ പ്രശാന്ത് കാഞ്ഞിരമറ്റം, ടെലിവിഷൻ ഷോകളിലൂടെ നമ്മൾ നിരവധിയായി കണ്ടിട്ടുള്ള താരം, വേദികളിൽ വളരെ രസകരമായി നമ്മളെ ചിരിപ്പിച്ച നമ്മുടെ സ്വന്തം പ്രശാന്ത് കാഞ്ഞിരമറ്റം. പ്രശാന്ത് ഏട്ടാ, സംവിധായകനാകുകയാണ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഉം. ഉം. ആ, നല്ല വിശേഷങ്ങൾ തന്നെ. ഇതൊരു ആന്തോളജി മൂവിയാണ്. നാല് സംവിധായകർ ചേർന്നൊരുക്കുന്ന നാല് ചിത്രങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സിനിമയാണ് ആന്തോളജി മൂവി എന്ന് അറിയാലോ. അപ്പോൾ അങ്ങനെ നാല് ജോണറിലുള്ള സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമുള്ള സിനിമകളാണ്. അതിൽ ഓരോ കഥകളും സ്ത്രീകളാണ് മുൻതൂക്കം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്ത്രീകളുടെ പേര് ഗംഗ, യമുന, സിന്ധു, സരസ്വതി എന്ന് പറഞ്ഞ് അതിൽ ഒരു ചിത്രം ലാൽപ്രിയൻ ചേട്ടനാണ് ഡയറക്റ്റ് ചെയ്യുന്നത്.
സ്ത്രീകളുടെ പേരിട്ടിരിക്കുന്നത്
ഒരു സിനിമ ഞാനാണ് സംവിധാനം ചെയ്യുന്നത്. ഒരു സിനിമ നമ്മുടെ പാഷാണം ഷാജി എന്നറിയപ്പെടുന്ന saju navodaya, പിന്നെ ഒരു സിനിമ ഷിജു അഞ്ചുമന. അങ്ങനെ
എല്ലാം. പ്രത്യേകിച്ച് ഇതിനകത്തൊരു പ്രത്യേകത, ഇതിന് മൂന്ന് പേര് മിമിക്രി കലാകാരന്മാരാണ്.
ആ അങ്ങനെയും കൂടിയുണ്ട്.
മിമിക്രി വേദിയിൽ നിന്ന് വരുമ്പോൾ ചിരിപ്പിക്കുന്ന സിനിമയായിരിക്കും ഇത്.
അങ്ങനെ പറയാൻ പറ്റില്ല, ചിരിപ്പിക്കലും ഉണ്ടാകും. കാരണം ഇതിൽ എല്ലാ ഇമോഷൻസും നമുക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കും ഇതിൽ സംഭവിക്കുക
ഒരു പുതുമ എന്തായാലും ഈ സിനിമയ്ക്ക് പറയാൻ കഴിയും.
ഉറപ്പായിട്ടും.
ലാൽപ്രിയ ചേട്ടൻ നമുക്ക് ഷോർട്ട് ഫിലിമുകളിലൂടെ നിരവധി ആൽബങ്ങളിലൂടെ ശ്രദ്ധേയനാണ്. സിനിമയുടെ പിൻവഴികളിൽ ഏറ്റവും പരിചിതനായ ആളാണ് ലാൽപ്രിയ ചേട്ടൻ. അദ്ദേഹം ഇതിന്റെ ഒരു പ്രധാന സംവിധായകനായി വരികയാണ്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഏത് സിനിമ? യമുന ഡയറക്ട് ചെയ്യുന്നു, സരസ്വതി.
അല്ല, സരസ്വതി.
ഇത് എല്ലാ നദികളുടെ പേരാണ്, ദൈവങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും, അമ്മമാരാണ്, സ്ത്രീയാണ്. എന്താണ് ഇങ്ങനെ ഒരു പേര് സെലക്ട് ചെയ്യാൻ?
അത് യാദൃശ്ചികമായിട്ടൊന്നാണ് ശരിക്കും പറഞ്ഞാല്. അതിലെ ഓരോ നായികമാരുടെയും പേര് ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതിൻ്റെ ഒരു ഓർഡർ ആയിക്കോട്ടെ എന്ന രീതിയിലാണ് അങ്ങനെ വന്നത്. അതെല്ലാം യാദൃശ്ചികം മാത്രം, അല്ലാതെ അത് ദൈവികമായതുകൊണ്ടോ അല്ല ദൈവത്തിന്റെ കഥ അങ്ങനെയൊന്നുമല്ല. അങ്ങനെ
ഇത് നദികളാണ്. ഈ നദികളെല്ലാം ഒത്തുചേർന്ന് ഒഴുകി എത്തുന്നത് അറബിക്കടലിലാണ്. അപ്പൊ അത്രയും വലിയൊരു മഹാസമുദ്രത്തിന്റെ ഒരു എഫക്ട് ഈ സിനിമയിലുണ്ടാവും.
ഉറപ്പായിട്ടുണ്ടോ? ഉറപ്പായിട്ടുണ്ട്. ഞങ്ങൾ വളരെ ഗൗരവപരമായിട്ടാണ് ഞങ്ങൾ സിനിമയെ സമീപിച്ചേക്കണം. ഇപ്പൊ ആൻഡേഴ്സൺ പറഞ്ഞ പോലെ മൂന്ന് പേര് മിമിക്രിക്കാരാണ്, അതുകൊണ്ട് ഒരു ഹ്യൂമറാണ്. അങ്ങനല്ല, ഞങ്ങൾ കൂടുമ്പോഴെല്ലാം ഇപ്പൊ പ്രശാന്ത് പറഞ്ഞ പോലെ തന്നെ ചർച്ച ചെയ്യുന്നത് വളരെ സീരിയസ് ആയ മാറ്ററുകളും നാടകം, സിനിമ, ഇതൊക്കെയാണ് ചർച്ച. മിമിക്രി ചർച്ച ചെയ്യാറുള്ളത് ശരിക്കും പറഞ്ഞാല്.
അതെ, അതിലേക്ക് എത്താറില്ല.
അല്ല,
ഈ മിമിക്രിക്കാര് പുറമേ ചിരിപ്പിക്കുമ്പോഴും അവരുടെ സ്വകാര്യപരമായ പല പ്രശ്നങ്ങളും വേദനകളും ദുഃഖങ്ങളും ഒക്കെ മനസ്സിലടക്കി പിടിച്ചുകൊണ്ട് ചിരിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്നവരാണ്.
അതെ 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 അതെ
പിന്നെ
പക്ഷെ ഇവരുടെ ഉള്ളിൽ നല്ല കഥകളുണ്ടാവും, കവിതകളുണ്ടാവും, നല്ല ത്രെഡുകളുണ്ടാവും. അത്തരത്തിൽ വന്ന ത്രെഡുകളാണോ ഈ സിനിമയ്ക്ക്?
അത്തരത്തിലുള്ള അനുഭവങ്ങളും കൂടി ഇതിനകത്ത് സംയോജിക്കും. കാരണം നമ്മൾ ഒരുപാട് എക്സ്പീരിയൻസിലൂടെയാണല്ലോ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഓരോ വേദികൾ, ഓരോ യാത്രകൾ, ഇപ്പോൾ കേരളത്തിന് വെളിയിലേക്കുള്ളതായാലും ഇന്ത്യക്ക് വെളിയിലേക്കുള്ളതായാലും ഒരു ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു ഒരു നൂറുകണക്കിന് സ്റ്റോറി നമുക്കുണ്ടാവും. പല പല ഇൻസിഡൻറ്റ് പരിചയപ്പെടുന്ന ഓരോ വ്യക്തികളിലും ഓരോ കഥകളുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചെന്ന് പെടുന്ന സാഹചര്യങ്ങളിൽ നൂറായിരം കഥകളുണ്ടാവാം, ഇല്ലേ? നമ്മൾ ചിന്തിക്കും ഒരാളെ കാണുമ്പോൾ ഇയാൾ ഇങ്ങനെ ഒരാളായിരിക്കും, അല്ലെങ്കിൽ ആ ആ വ്യക്തിയുടെ പശ്ചാത്തലം ഇതായിരിക്കും, ഇയാളൊരു കലാകാരനായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒത്തു വരാറുണ്ട്. അപ്പോൾ അങ്ങനെ അവരോട് സംസാരിക്കുമ്പോൾ അവരുടെ ചരിത്രങ്ങളും അവരുടെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ വരും. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു ഒരു സംഹിത ഉണ്ടല്ലോ ഈ അനുഭവങ്ങളുടെയൊക്കെ, അതെല്ലാം കൂടി ഇതിനകത്ത് പ്രതിഫലിക്കും.
തീർച്ചയായും. പ്രശാന്തേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു കലാകാരന്റെ മകനാണ്, പ്രത്യേകിച്ച് കാഥികന്റെ മകനാണ്.
അതെ,
ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് ആളുകളുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. അഭിനയ രംഗത്താണ് ശരിക്കും നിലയുറപ്പിക്കാൻ തീരുമാനിച്ചത്. ആങ്കറായി വന്നു, പിന്നീട് നടനായി. പക്ഷേ വേണ്ടുന്നത്ര രീതിയിൽ ശോഭിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് കരുതുന്നത്. അതോ ഒന്ന് പിന്മാറിയിട്ടുണ്ടോ? എന്താണ് ശരിക്കും?
ഇല്ല, അല്ല, അതുകൊണ്ടല്ല.
അവസരങ്ങളില്ലാതിരിക്കുന്നത്
ഞാൻ എന്നെ സംബന്ധിച്ച് കിട്ടിയതൊക്കെ ബോണസ് എന്ന് വിചാരിക്കുന്ന ആളാണ്. ഞാനൊരു മിമിക്രിക്കാരനാകാൻ ആഗ്രഹിച്ചു വന്നതാണ്. അല്ലാതെ ഇതിന്റെ ചുവട് പിടിച്ച് സിനിമ എനിക്ക് സ്വപ്നം പോലും ഇല്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഈ കാരണവന്മാർ പറയും അർഹിക്കുന്നതേ ആഗ്രഹിക്കാവൂ, എന്താ പറയുക, നമ്മൾ ആന വാ വിളിക്കുന്നത് കണ്ട് അണ്ണാൻ വാ വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച തലമുറയാണ് നമ്മൾ എയ്റ്റീസ് കിഡ്സ് എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോഴാണ് പറയുന്നത് മലയാളം ആഗ്രഹിച്ച കുന്നോളം കിട്ടും എന്നൊക്കെ പറയുന്ന പിന്നീടുണ്ടായ പഴഞ്ചൊല്ലുകളാണ് വന്നതാ.
മാറ്റത്തിന്റെ ഭാഗമായിട്ട് വന്നത്
അപ്പൊ ഞങ്ങളോടന്ന് ഈ ഇതിനപ്പുറത്തേക്ക് ആഗ്രഹിക്കാൻ പറ്റില്ല. അപ്പൊ സിനിമയൊന്നും നമുക്ക് ആഗ്രഹിക്കുന്നതിനും അപ്പുറത്താണെന്ന് വിചാരിച്ചിരുന്ന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരും മിമിക്രിക്കാരനാവണം, ഒരു അബീക്കയെ പോലെ അല്ലെങ്കിൽ ഒരു സാജൻ പള്ളുരുത്തിയെ പോലെ അല്ലെങ്കിൽ ഒരു നാദൃശിക്കയെ പോലെ എന്നൊക്കെ കരുതി വരുമായിരുന്നു. പിന്നെ കിട്ടിയതൊക്കെ ബോണസ് അല്ലേ. ടി വിയിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച ആളല്ല, ടി വിയിൽ വന്നു. ആ ജഗതി ജഗതിമയം ചെയ്യുന്നു, അതും പത്ത് വർഷം ചെയ്യുന്നു, ആയിരത്തോളം എപ്പിസോഡുകൾ ചെയ്യുന്നു, പല പല ചാനലുകളിൽ പല പല പരിപാടി വരുന്നു. ഇതൊക്കെ എനിക്ക് കിട്ടിയ പ്ലസ് ആണ്. പിന്നെ സിനിമയിൽ പത്ത് മുപ്പത്തിരണ്ട് സിനിമകൾ പൂർത്തീകരിച്ചു, രണ്ട് സിനിമ നായകനായി. ഇതേപോലെ അതുകൊണ്ട് പിന്നെ നമുക്ക് കിട്ടിയതൊക്കെ ബോണസ്, അല്ലാണ്ട് വേറെ പിന്നെ ആഗ്രഹം. പിന്നീട് നമ്മൾ മനുഷ്യനാണ്, ഓരോന്ന് കിട്ടുമ്പോൾ അടുത്തേക്ക് ആഗ്രഹിക്കും. സൈക്കിള് കിട്ടുമ്പോൾ ബൈക്കും, ബൈക്ക് കിട്ടുമ്പോൾ കാറും, കാറ് കിട്ടുമ്പോൾ പിന്നെ ലക്ഷറിയിൽ, ഇതൊക്കെ നമുക്ക് സ്വാഭാവികമാണ്. ആഗ്രഹങ്ങൾ പിന്നീട് ഓരോന്ന് കിട്ടിയപ്പോൾ എനിക്ക് തോന്നി, ടി വിയിൽ വന്നപ്പോൾ തോന്നി സിനിമയിൽ അഭിനയിക്കണം. അത് അന്നേരം തോന്നി, അല്ലാതെ ഇത് പ്ലാൻ ചെയ്ത് പദ്ധതി ഉണ്ടാക്കി വന്ന ആളല്ല ഞാൻ.
തമാശ ചെയ്തിട്ടുണ്ട്. ഈ സൗന്ദര്യം ഒരു ശാപമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ചില ക്യാരക്ടറുകൾ വരുമ്പോ ചില സംവിധായകർ സൗന്ദര്യങ്ങളുള്ള സംവിധായകരൊക്കെ ഉണ്ട്, കാരണം നിനക്ക് പറ്റിയൊരു റോളൊന്നും ഇതിനകത്തില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ എപ്പോഴും വന്നിട്ടുണ്ട്. കാരണം വളരെ സുന്ദരനായ ഒരു കലാകാരനാണ്.
അത് ഒഴിവാക്കാൻ അത് എനിക്കും കൂടി തോന്നണ്ടേ? ഞാൻ കണ്ണാടി നോക്കുമ്പോ എനിക്കുള്ള വിരൂപതകളാണ് കൂടുതൽ കാണുന്നത്.
കാരണം ഞാനൊക്കെ എന്റെ ചെറുപ്പകാലത്തില് വേദികളിൽ കാണുമ്പോ മോഹൻലാലായി വരുന്നു, ജഗതിയായി വരുന്നു, വിവിധ വേഷങ്ങൾ കെട്ടി വളരെ രസകരം നമ്മളെ ചിരിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള കലാകാരനാണ് പ്രശാന്ത്. പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോ സൗഹൃദത്തിന്റെ മേഖലയിലേക്ക് കടന്നു വരുന്നു. ഞാൻ കണ്ടു തുടങ്ങിയ നാൾ മുതൽ ഇന്ന് വരെ ഇതേ ഫിഗറാണ്, ഒരു മാറ്റമില്ല. ശരിക്കും അടിച്ചൊക്കെയാണ് ചെയ്തത്.
ആകെ പ്രായത്തിൻ്റെതായ കാലത്തിൻ്റെ മാറ്റങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണമല്ലോ എല്ലാ കാലത്തും. അല്ല, ഇപ്പം നമ്മൾ ഈ കാലഘട്ടങ്ങളിൽ എല്ലാവരും ഡൈയൊക്കെ അടിക്കുന്നു, അതുകൊണ്ട് ഞാനും അടിക്കുന്നു.
ലാലേട്ടാ, ഇതില് സിനിമ എത്ര നാളിനുള്ളിലാണ് സിനിമ ഇതിങ്ങനെ പ്ലാനിങ് വന്നത്? പെട്ടെന്നായിരുന്നു?
ഇല്ലില്ല, അങ്ങനെ നമ്മള് മൊത്തത്തിൽ സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ്, എപ്പോഴും പ്ലാനിങ് ആണ്. ഇപ്പൊ നമ്മ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ത്രെഡ് കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് ഇന്നതിന് വേണ്ടി എന്നല്ല, അതപ്പോഴേ നമ്മൾ പേപ്പറിലാക്കി നമ്മൾ സ്ക്രിപ്റ്റാക്കി വെക്കും. അങ്ങനത്തെ ഒരു ഇന്ന സിനിമയ്ക്ക് വേണ്ടി അങ്ങനെയൊന്നുമില്ല. എനിക്ക് എന്നെ സ്പാർക്ക് ചെയ്യുന്ന, എന്നെ സന്തോഷിപ്പിക്കുന്ന, എന്നെ സങ്കടപ്പെടുത്തുന്ന ഒരു വിഷയം വന്നാൽ ഞാൻ ആ സ്ക്രിപ്റ്റ് ആക്കും. അത് ഇന്നതിനൊന്നല്ല, അങ്ങനെ ആക്കി വെച്ച സ്ക്രിപ്റ്റ് ആകാറുണ്ട്.
ഇതെങ്ങനെയാണ്? ഇത് പ്രേക്ഷകർക്കൊക്കെ അറിയാൻ ഭയങ്കര ആഗ്രഹമാണ്. നമ്മൾ സാധാരണ മനുഷ്യരാണ്, എങ്ങനെയാണ് ഈ ശൂന്യതയിൽ നിന്ന് ഇത്തരത്തിലുള്ള കഥകൾ നിങ്ങൾ മെനഞ്ഞെടുക്കുന്നത്?
അതെന്താന്ന് വെച്ചാല് കഥകളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, കേൾക്കാൻ നിന്ന് കൊടുത്താൽ മതി. ഇപ്പൊ ആൻഡേഴ്സൺ വരുമ്പോ എൻ്റെ അടുത്ത് വരുന്ന ആൻഡേഴ്സന്റെ വിഷയങ്ങൾ പറയുമ്പോ ഞാൻ കേൾക്കാൻ നിൽക്കുക.
നമ്മൾ കേൾവി കേൾവിക്കാരാണല്ലോ.
ഇപ്പൊ ഇപ്പൊ കേൾവിക്കാരില്ല, ശരിക്കും പറഞ്ഞാൽ കേൾക്കുന്ന ആർക്കും താല്പര്യമില്ല, പറഞ്ഞു പോകാന്നുള്ളത്.
ഇല്ല ഇല്ല,
നമ്മൾ വെറുതെ ഒന്ന് കേൾക്കുക. ഇവിടെ സംഭവങ്ങളെല്ലാം ശൂന്യത കിടപ്പുണ്ട്. നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ തന്നെ കഥകളെല്ലാം ഉണ്ട്. അവരുടെ കഥകളെല്ലാം നമുക്ക് ശൂന്യാകാശത്ത് നിന്ന് കഥകൾ കൊണ്ടുവരുന്നുണ്ട്, ഇല്ലെന്നല്ല.
അതെ, ഇതും പോരാഞ്ഞിട്ട്.
പക്ഷെ നമുക്കുള്ള നമ്മൾ കേൾക്കാൻ നിന്നാൽ മതി. ഓരോരുത്തരുടെ അവരുടെ സാഹചര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ എല്ലാ കലാകാരന്മാരും മറ്റുള്ളവരുടെ സങ്കടങ്ങളും സന്തോഷങ്ങളെല്ലാം എടുക്കുന്ന ആൾക്കാരാണ്. അത് അവരുടേതായി കാണുമ്പോൾ ശരി, അങ്ങനെയല്ലേ?
ഈ പുറമേയുള്ള കാഴ്ചപ്പാടിൽ കലാകാരന്മാർക്ക് ദുഃഖമില്ല, ബാക്കിയുള്ളവർക്കാണ് ദുഃഖം എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുമ്പോഴേ,
ഏ അങ്ങനെ ഉണ്ടോ? ശരിക്കും പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് അല്ലേ?
അതായത് സിനിമയിൽ ചിരിപ്പിക്കുന്നവർ, നാടകവേദികളിൽ ചിരിപ്പിക്കുന്നവർ, ഇവരുടെ സ്വകാര്യ ദുഃഖങ്ങൾ മറച്ചു വെച്ചു. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, മറച്ചു വെച്ചു.
അതുണ്ട്,
ചിലപ്പോ അമ്മ മരിച്ച് ഫ്രീസറിൽ ഇരിക്കുന്ന ഒരു അവസ്ഥയിൽ ചിലപ്പോൾ നാടകത്തിന്റെ വേദികളിൽ ചിരിപ്പിക്കുന്ന ഒരുപാട് കലാകാരന്മാരെ കുറിച്ച്
അതെ അതെ, അതുണ്ട്,
പിന്നെ ഒരുപാടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ഇപ്പൊ എൻ്റെ അച്ഛൻ കാതികനാണ്, ചേർത്തല ശശികുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമൊക്കെ കഥ പറഞ്ഞു നിന്ന സമയത്ത് ഞാൻ ഇപ്പോൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, അച്ഛൻ്റെ അച്ഛൻ്റെ ചെതയ്ക്ക് ഇങ്ങനെ തീ കൊളുത്തിയിട്ട് വയനാട് കഥാപ്രസംഗത്തിന് പോയിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു അച്ഛനാ വയനാട് ചെന്ന് കഥാപ്രസംഗം പറയുമ്പോൾ ചിലപ്പോൾ ഇവിടെ ചിത അണഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കും. അത് അത്രത്തോളം സങ്കടകരമായ അവസ്ഥയിൽ നിന്നിട്ട് സ്വന്തം മകൻ മരിച്ച് ടെലഗ്രാം പോക്കറ്റിലിട്ടുണ്ട് നാടകത്തിൽ അഭിനയിച്ച ആളെ എനിക്കറിയാം, വർഗീസ് കാട്ടിപ്പറമ്പൻ എന്ന് പറഞ്ഞിട്ട് ഉള്ള നടൻ.
അതെ
പിന്നെ എൻ്റെ ഒരു അളിയൻ എന്ന് വെച്ചാൽ എൻ്റെ വല്യച്ഛൻ്റെ മകളുടെ ഭർത്താവ് മരിച്ചിട്ട് ആ വാർത്ത അറിഞ്ഞിട്ട് ഞാൻ സ്റ്റേജിൽ കയറി ആൾക്കാരെ ചിരിപ്പിച്ചിട്ട് ഇറങ്ങി പുറത്തു വന്നിരുന്ന് കരഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ കയറുന്ന സമയത്ത് വാർത്ത അറിഞ്ഞു.
ഇത് പലപ്പോഴും ഇത് ഈ കാഴ്ചക്കാരായ പ്രത്യേകിച്ച് പ്രേക്ഷകർക്ക് ഇതൊന്നും അറിയേണ്ട കാര്യമില്ല, അങ്ങനെ ഒരു രീതിയിലേക്ക് പോകാറില്ലേ?
പക്ഷെ അതൊരു പ്രോഡക്റ്റ് അല്ലേ? ഇപ്പം നമ്മൾ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ ആ പ്രോഡക്റ്റിൻ്റെ പിന്നിലുള്ള ദുരിതകഥകളല്ലല്ലോ അന്വേഷിക്കുന്നത്. ഇപ്പം നമുക്ക് നമ്മൾ കാഴ്ചവെക്കുന്ന ഒരു പ്രോഡക്റ്റ് സ്റ്റേജ് ആണെങ്കിലും സിനിമയാണെങ്കിലും ടി വി ആണെങ്കിലും നമ്മൾ ആ ഒരു കലാരൂപമാണത്. ആ കലാരൂപത്തിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ടെന്നും അല്ലെങ്കിൽ ഇതിങ്ങനെയാണെന്നും അവരെന്തൊക്കെ ദുരിതങ്ങൾ അനുഭവിച്ചെന്നും അവർക്ക് വ്യക്തിപരമായി എന്തൊക്കെ ദുഃഖങ്ങളുണ്ടെന്നും പ്രേക്ഷകന് അറിയേണ്ട കാര്യമില്ല. അതിപ്പോൾ നമ്മളാണെങ്കിലും അങ്ങനെ അറിയത്തില്ലല്ലോ. നമ്മൾ ഒരു കലാരൂപം കാണുകയാണ്, ആസ്വദിക്കുകയാണെങ്കിൽ നമ്മളതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളിപ്പോൾ നമുക്ക് മാത്രമല്ലല്ലോ, കായിക താരങ്ങൾക്ക് സംഭവിക്കാം, രാഷ്ട്രീയക്കാർക്കുണ്ടാവാം, അല്ലെങ്കിൽ മറ്റു മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഇത് ജീവിതം എല്ലായിടത്തും ഒന്നല്ല.
ഇവര് പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ മറിഞ്ഞു വീണ് മരിച്ചിട്ടുള്ള ആളുകൾ ലാൽപ്രിയൻ ചേട്ടന്റെ ജീവിതത്തിൽ അത്തരത്തിൽ ആരെങ്കിലും പരിചയപ്പെടുകയോ അല്ലെങ്കിൽ നേരിട്ടൊരു അനുഭവം ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടോ?
ഒരുപാടുണ്ട്, ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ആരെയും പരിചയപ്പെടേണ്ട കാര്യമില്ല. കാരണം എൻ്റെ അച്ഛൻ ഒരു ഡ്രാമാറ്റിസ്റ്റാണ്. ഒരു പത്ത് പന്ത്രണ്ട് വർഷം നാടക സംഘം ഉണ്ടായിരുന്ന ഒരാളാണ്.
നാടക സമിതിയുടെ പേരും അച്ഛന്റെ പേരും തുറന്നു.
തൃ തൃപ്പൂണിത്തുറ സൂര്യ എന്നാണ് നാടക സംഘത്തിൻ്റെ പേര്. ഫാദറിൻ്റെ പേര് കരീത്ര നാരായണൻ. അതായത് മറ്റേ അടിയന്തരാവസ്ഥ കാലം മുതൽ നാടക സംഘങ്ങളുമായിട്ട് സഹകരിച്ചു വരുന്ന ഒരാളാണ് ഫാദർ. ഈ പറഞ്ഞ കൂട്ട് തന്നെ നാടകമാണ് പുള്ളിയുടെ വഴി. പല കാര്യങ്ങൾക്കും നമ്മുടെ വീട്ടിൽ എൻ്റെ മദർ മരിക്കുമ്പോഴും ഒക്കെ ഈ പറഞ്ഞിട്ട് ജസ്റ്റ് വന്നു പോയി നിൽക്കുന്ന ഇത് നമ്മൾ ഞാൻ ജനിച്ച കാലം തൊട്ട് കാണുന്ന നാടക കലാകാരന്മാരെ. കാരണം എൻ്റെ വീട് വീട് തന്നെയായിരുന്നു ക്യാമ്പും എല്ലാം. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോഴായിരിക്കും സൈഡിൽ കിടക്കണത് പൈക്ക സുകുമാരൻ നായരായിരിക്കും. ജനാർദ്ദനന്റെ കേട്ടിട്ട് നാടകം വന്ന് കിടക്കണമായിരിക്കും. എൻ്റെ വീട്ടിൽ സ്ത്രീകളില്ലായിരുന്നു, എല്ലാവരും ആണുങ്ങൾ മാത്രം. അപ്പം അതുകൊണ്ട് തന്നെ ക്യാമ്പ് അവിടെ തന്നെയാണ്. അങ്ങനെ കുഞ്ഞുനാളിൽ തൊട്ട് കണ്ട് വളർന്നതെല്ലാം പ്രഗത്ഭരായ നാടകക്കാരെ നാടകക്കാരാണ്.
നാടകകലാകാരൻ.
നമ്മൾ അന്ന് മുതൽ ഇത് തന്നെയാണ്, കല തന്നെയാണ് നമ്മുടെ വഴി.
ഞാൻ ലാൽപ്രിയൻ ചേട്ടനെ റിസർച്ച് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആ സംഗീത ആൽബങ്ങൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് ചെയ്യുമ്പോൾ തന്നെ സിനിമയിലേക്കും വരുന്നു. സിനിമ ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുമ്പോൾ തന്നെ ഷോർട്ട് ഫിലിമിലേക്ക് പോകുന്നു. ഇതിൻ്റെ ഇടയിൽ ടെലിവിഷൻ പ്രോഗ്രാമുകൾ ചെയ്യുന്നു. റെസ്റ്റ് ഇല്ലാതെ ഓടുകയാണ്. എപ്പോഴെങ്കിലും അത് മടുപ്പ് തോന്നിയിട്ടുണ്ടോ?
ഏയ് അങ്ങനെ അങ്ങനെ മടുപ്പെന്ന് പറഞ്ഞ പരിപാടിയില്ല. ക്യാമറ ചുറ്റുമുണ്ടെങ്കിൽ നമ്മൾ ഹാപ്പിയാണ്. എന്തിനും
നമ്മളിപ്പോൾ സിനിമ ചെയ്യാൻ പോകുന്ന ഒരാൾ അല്ലെങ്കിൽ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ വീണ്ടും ഒരു താഴെ തട്ടില്, താഴെ തട്ടെന്ന് പറയുന്നത് വില താഴെ തട്ടെന്ന് പറയുന്നത് വില കുറച്ച് കാണുകയല്ല, സിനിമയുടെ ഒരു വലിയ ഒരു മുഖമുണ്ട്.
അല്ല, അങ്ങനെ താഴെ താഴെ
അവിടെ നിൽക്കുമ്പോൾ തന്നെ ടെലിവിഷന്റെ ഒരു ചെറിയ മുഖമുണ്ട്. ചെറുതായി കാണുകയല്ല, ഇതിന്റെ ഒരു വ്യത്യാസം പറയുകയാണ്. സിനിമയെന്ന് കേൾക്കുമ്പോൾ നമ്മൾ കാണുന്നത് ബിഗ് സ്ക്രീനിൽ കാണുന്ന ഒരു ആ ഒരു വലിപ്പം ഒരു ഒരു പക്ഷേ ടെലിവിഷൻ താരങ്ങൾക്കോ അവതാരകർക്കോ കിട്ടാറില്ല. അത്തരം ഒരു അവസ്ഥ, ഈ രണ്ടും മാറി മാറി ചെയ്യാനുള്ള ഒരു അവസരങ്ങൾ വരുമ്പോൾ മടുപ്പ് കാണിക്കാറില്ല അല്ലേ?
ഒരു മടുപ്പുമില്ല കാര്യത്തിൽ, ഒരു മടുപ്പുമില്ല. കാരണം എല്ലാം നമ്മളത് അതിൻ്റെതായ സീരിയസ് ആയിട്ടാണ് കാണുന്നത്.
പ്രശാന്ത് ഏട്ടന്റെ ജൂനിയേഴ്സായിട്ട് നിന്ന് ഒരുപാട് പേര് സംവിധായകരായിട്ട് മാറി, എഴുത്തുകാരായി, നടന്മാരായി മാറി. സിനിമ സംവിധാനം ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യം നേരത്തെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അഭിനയമായിരുന്നല്ലോ നമ്മുടെ മേഖല. അങ്ങനെ വന്ന് സിനിമകൾ അഭിനയിക്കുന്നു, അല്ലെങ്കിൽ സീരിയൽ അഭിനയിക്കുന്നു, മറ്റ് അവതരണം, അഭിനയം, സ്റ്റേജ് പരിപാടി, ഇതെല്ലാം കൂടി കൊണ്ടുപോവുകയാണ് അങ്ങോട്ട്. അപ്പം അതിനിടയിൽ സംവിധാനം, അതും സിനിമാ സംവിധാനത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഇതിനിടയ്ക്ക് സമയം കിട്ടിയപ്പോഴൊക്കെ ഷോർട്ട് ഫിലിമുകൾ കുറച്ച് ചെയ്തിരുന്നു. അങ്ങനെ ചെയ്ത് അത് മറ്റ് നമ്മളുടെ മനസ്സിലെ ഐഡിയ വെച്ചിട്ടങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. പക്ഷെ ചെയ്ത് അതിനൊക്കെ അവാർഡ് കിട്ടി. ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിമൊക്കെ കപ്പ ടിവിയുടെ അവാർഡ് കിട്ടുക, അങ്ങനെയൊക്കെ ഉണ്ടായി. പിന്നെ പല ഷോർട്ട് ഫിലിംസും ഗവൺമെൻറ് ട്രാഫിക് കൺട്രോൾ ബോർഡ് നേരിട്ട് വാങ്ങി, ബോധവൽക്കരണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്.
അതെല്ലാം ബോധവൽക്കരണ
അങ്ങനെ മൂന്നാല് ഷോർട്ട് ഫിലിം അവർ പർച്ചേസ് ചെയ്തു. ഒരെണ്ണം ലയൺസ് ക്ലബ്, റോട്ടറി ക്ലബ്ബുകാർ പ്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ അങ്ങനെ സ്കൂളുകൾ തോറും അത് അവതരിപ്പിക്കപ്പെടുകയും അതിന് ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടുകയൊക്കെ ചെയ്തു.
സിനിമയിലും ജീവിച്ചു പോകില്ലേ?
അല്ല, അത് ഞാൻ തമാശയ്ക്ക് തമാശയ്ക്കെന്ന് വെച്ചാൽ ഒരു ഏണിങ്സിന് വേണ്ടി ചെയ്തതല്ല, ഒരു പണത്തിന് വേണ്ടി.
കൊച്ചിൻ പോപ്പിൻസ് ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് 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 ആ പ്രോഗ്രാമുണ്ട്.
പ്രോഗ്രാമുകളുണ്ട്,
അപ്പോൾ ഞാനത് ഏണിങ്സിന് വേണ്ടി ചെയ്തതേ അല്ല. അപ്പോൾ അതിനിടയ്ക്ക് മ്യൂസിക് ആൽബം വന്നപ്പോൾ അതെന്താ പറ്റിയെന്ന് വെച്ചാൽ ഒരാൾ ഡയറക്റ്റ് ചെയ്തു. പക്ഷെ ഡയറക്റ്റ് ചെയ്ത് അത് അവസാനം വന്നപ്പോൾ അത് ഭയങ്കര കുളമായി പോയി. അങ്ങനെ രണ്ടാമത് ഈ പ്രൊഡ്യൂസർ എന്നോട് ചോദിച്ചു എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് വേറെ ഫണ്ട് മുടക്കാൻ പറ്റില്ല. അവർ ഓൾറെഡി എനിക്ക് അഭിനയിച്ചതിനും പാടിയതിനും ഒക്കെ പ്രതിഫലം തന്നു കഴിഞ്ഞു.
പാടുകയും ചെയ്തു.
ഞാൻ പാടി, ഞാൻ അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞാണ്. ഞാൻ പറഞ്ഞു ഞാൻ പാടാം, ഞാൻ അഭിനയിക്കുന്നില്ല, വേറെ ആരെങ്കിലും മെസ്സേജ് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷെ അവർക്കൊത് ഇല്ലില്ല, പഠിച്ചിട്ടില്ല.
സംഗീതം പഠിച്ചിട്ടില്ല.
ചെറുപ്പം തൊട്ട് പാടുമായിരുന്നു. അതെ അതെ, അച്ഛൻ ഗാനഭൂഷണമായിരുന്നു ആർ എൽ വി കോളേജിൽ തൃപ്പൂണിത്തുറയിൽ. അപ്പം അച്ഛൻ കാതികനായിരുന്നു, അച്ഛൻ പാട്ടിലായിരുന്നു കൂടുതൽ, സംഗീത അധ്യാപകനും കൂടിയാണ്. അപ്പം അങ്ങനെ ആ ഒരു ബ്ലഡിൽ നിന്ന് കിട്ടിയതായിരിക്കും. അപ്പോൾ ഞാനതിങ്ങനെ സംവിധാനം ചെയ്യാൻ വേണ്ടി പോയപ്പോൾ പോയതെന്ന് വെച്ചാൽ ഇതിങ്ങനെ കുളമായി പോയതിൻ്റെ പേരിൽ പ്രൊഡ്യൂസർ എന്നോട് ചോദിച്ചു ഇനി എന്ത് ചെയ്യും, അവർക്കിതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെയാണ് ഞാൻ പാടിയ ആ ആൽബം ഞാൻ അഭിനയിച്ചു, വേറെ ആൾ ഡയറക്റ്റ് ചെയ്തു, ആകെ പ്രശ്നമായി. ഞാൻ പറഞ്ഞു ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു. ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ ചെയ്തത്. പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ലായിരുന്നു, അങ്ങ് ചെയ്തു.
ലാൽപ്രേം ചേട്ടന്റെ അവാർഡുകളെ കുറിച്ചൊന്നും പറയാതിരിക്കാൻ നിർവാഹമില്ല. കഴിഞ്ഞ ഷോർട്ട് ഫിലിമിന് നൂറിനടുത്ത് അവാർഡുകൾ. എത്ര അവാർഡ് കിട്ടി?
അദ്ദേഹം തൊണ്ണൂറ്റി ഒന്നെണ്ണം കാശിക്ക് മാത്രം കിട്ടി.
ഓ അടിപൊളി.
കാശി ഷോർട്ട് ഫിലിമിന് ചെറുതും വലുതുമായിട്ട് തൊണ്ണൂറ്റി ആ തൊണ്ണൂറ്റിയൊന്ന് അവാർഡുകൾ കിട്ടി.
തൊണ്ണൂറ്റി ഒന്ന്. സർവകാല റെക്കോർഡാണ്.
അതായിരിക്കും, ആയിരിക്കണം. ഇതുവരെ അങ്ങനെ കേട്ടിട്ടില്ല
ഇന്ത്യയിൽ തന്നെ ഇത്രയധികം അവാർഡുകൾ കിട്ടിയ ഷോർട്ട് ഫിലിം കുറവായിരിക്കും.
കേട്ടിട്ടില്ല. അതിനുശേഷം ഞാൻ ചെയ്തത് ഹീറോ വർഗീസ് എന്ന് പറഞ്ഞ സാധനം, അതിനും കുറച്ച് കിട്ടി. പിന്നെ മാനുഷാദ മാനുഷാദ അഞ്ച് മിനിറ്റ്, അതിനും കുറച്ച് അവാർഡുകൾ കിട്ടി.
അപ്പോ ഇപ്പൊ ചെയ്യുന്ന സിനിമയ്ക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടട്ടെ.
അതെ, ഞങ്ങൾ മേടിച്ചെടുക്കും.
അതെ,
അപ്പൊ അടിപൊളിയാവട്ടെ. പ്രശാന്ത് ഏട്ടനും ലാലേട്ടനും ഇനി രണ്ടുപേരെ നമുക്ക് കിട്ടാനുണ്ട്, അത് നമുക്ക് ഓടിച്ചിട്ട് പിടിക്കാം.
അത് നമ്മുടെ saju navodaya paashanam shaji, പിന്നെ ഷിജു അഞ്ജുവന.
ഇത് ആരാ പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ഇതിന്റെ നിർമ്മാണ കമ്പനിയൊക്കെ ആരാ?
ഇത് പെൻ സിനിമാസ്, പെൻ സിനിമാസ് ആണ്.
പറഞ്ഞു
പെൻ സിനിമ സിനിമാസിന്റെ ബാനറിലാണ് ചെയ്യുന്നത്. ടി ആർ ദേവൻ സാറാണ് എൻ്റെ ഹെഡ്. പിന്നെ ഋഷി രതീഷ്.
ആ കോർഡിനേറ്റ് ചെയ്യുന്നു. ടി ആർ ദേവൻ സാറിന് അറിയാലോ, നമ്മുടെ ഫേസ് ഫൗണ്ടേഷൻ്റെ സാരഥിയാണ്. അതുപോലെ തന്നെ
ജീവകാരുണ്യ മേഖലയിലും രാഷ്ട്രീയ മേഖലയിലുമുള്ള ആളാണ്.
പിന്നെ പത്ത് പതിനഞ്ച് വർഷമായിട്ട് മുടങ്ങാതെ
നമ്മൾ ഞാനും പോയി അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
ഫുഡ് കഴിച്ചിട്ടുള്ള ഫുഡ് കൊടുക്കുന്നൊരു മനുഷ്യനാണ്.
അതായത് ഒരാൾ കൊച്ചിയിൽ എത്തിപ്പെട്ടാൽ അയാൾ ഒരിക്കലും വിശന്ന് മരിക്കൂല, വിശപ്പ് കൊണ്ട് മരിക്കില്ല.
വിഷമം. അതെ,
അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഫേസ് ഫൗണ്ടേഷനിൽ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഭക്ഷണം അവിടെ റെഡിയാണ് എപ്പോ വന്നാലും. അതൊരു വലിയ കാര്യം തന്നെയാണ്.
അദ്ദേഹം അദ്ദേഹമാണ് എക്സിക്യൂട്ടീവ് ചെയ്യുന്നത്.
അത് അത് എം കെ സാനു സാർ ആയിരുന്നു അതിന്റെ ചെയർമാൻ.
സാൻ സാറും ആ വി ആർ കൃഷ്ണയ്യരും സാറൊക്കെയാണ്.
അദ്ദേഹമാണ് അതിന്റെ കാര്യങ്ങൾ നോക്കിയത്. അദ്ദേഹം വി ആർ കൃഷ്ണയ്യർ ജസ്റ്റിസ്. അപ്പൊ അവരൊക്കെ നമ്മളെ വിട്ടുപിരിഞ്ഞെങ്കിലും ഇതിന്റെ പ്രവർത്തനങ്ങൾ ഇതുവരെയും നിന്നു പോയിട്ടില്ല.
അദ്ദേഹമാണ് ഇത് എക്സിക്യൂട്ടീവ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കുറച്ച് സുഹൃത്തുക്കൾ കൂടി ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇത് പുള്ളി ചെയ്യുന്നതാണ്.
സിനിമയിലേക്ക് വരികയാണ്. ഗംഗ, യമുന, സിന്ധു, സരസ്വതി, നാല് സ്ത്രീകൾ കേരളം കീഴടക്കാൻ പോവാണ്. അങ്ങനെ കരുതുന്നുണ്ടോ?
തിയേറ്ററുകൾ കീഴടക്കിയാൽ മതി അല്ലേ?
അതെ.
തീർച്ചയായിട്ടും ഇവർ ചെയ്യാൻ പോകുന്ന ഈ പുതിയ സിനിമ കേരളത്തിലൊരു മാറ്റത്തിന് തുടക്കമാകട്ടെ. വളരെ നല്ല രീതിയിൽ വളരെ വിജയമാകുന്ന ഒരു സിനിമയായി മാറട്ടെ. പ്രേക്ഷകർ ഇതിനെ തീർച്ചയായിട്ടും ഏറ്റെടുക്കട്ടെ. നന്ദി.